എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കൃഷിയിടത്തിൽ അനുവർത്തിക്കാവുന്ന ഒരു ടെക്നിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കൃഷിയിടത്തിൽ പല സ്ഥലങ്ങളിലായി കോണ്ടൂർ രേഖയിൽ നമുക്കറിയാം വെള്ളം ഏത് ഭാഗത്തേക്കാണ് ഒഴുകുന്നത് അതിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ പറ്റാവുന്ന നീളത്തിൽ ചാലുകളെടുത്ത് ആ ചാലിൽ ചകിരി നിറക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും തെങ്ങിൻ തോട്ടങ്ങളിലൊക്കെ വളരെ വിജയകരമായി ചെയ്യാവുന്ന ഒരു ടെക്നിക്കാണ് ഇത്. വളരെ സിമ്പിളായിട്ട് തോന്നാം, നമ്മളൊരു നിസ്സാരമായി കാണാം. പക്ഷെ ഇതിന്റെ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടാണ്. പ്രത്യേകിച്ച് നമ്മളറിയാം, ഓരോ വർഷവും നമ്മൾ തെങ്ങിന് തടം തുറക്കുകയും അതിന് വളം ചെയ്യുകയും മണ്ണിട്ട് മൂടുകയും ഇങ്ങനെ ഒരുപാട് അധ്വാനം വരുന്നുണ്ട്. ഇത് മൊത്തം ഇല്ലാതാക്കാം. അത് ഈ ഇറ്റാച്ചി പോലുള്ള ഒരു വണ്ടി ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് തെങ്ങുകൾക്കിടയിൽ സെൻട്രലായിട്ട് ചാല് കീറി ആ ചാലില് ചകിരി നിറക്കുക. ഇവിടെ മിക്കവാറും ഈ തോട്ടത്തിൽ എല്ലായിടത്തും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടുള്ള ഗുണം ഒന്നാമത്തത് ഈ നമ്മൾ എല്ലാ വർഷവും ഇത് ചെയ്യുന്നത് ഇല്ലാതാക്കാം എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ കൃഷിയിടത്തിൽ പെയ്യുന്ന വെള്ളം, ആ വെള്ളത്തെ ഈ ചകിരി ഇടുന്നതോടുകൂടി അതിനടിയിൽ മണ്ണിരകൾ പ്രവർത്തിച്ച് സൂക്ഷ്മജീവികൾ പ്രവർത്തിച്ച് അതിനെ സ്പോഞ്ച് പോലെയാക്കി മാറ്റും. അങ്ങനെ വെള്ളത്തെ വേനൽ മഴയും അതേപോലെ വർഷകാലത്ത് കിട്ടുന്ന മഴയുമൊക്കെ ഈ ചാലില് ഇറങ്ങിക്കൊണ്ട് നമ്മുടെ വാട്ടർ ടേബിള് ഉയർത്തും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതേപോലെ ഈ വെള്ളത്തെ സംഭരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കൃഷിയിടത്തിലുള്ള നീർവാർച്ച ഉറപ്പുവരുത്താൻ കഴിയും. നീർവാർച്ച വളരെ പ്രധാനമാണ്. നമ്മുടെ മണ്ണിൽ 25% വെള്ളവും 25% ഓക്സിജനും ആവശ്യമുണ്ട്. പലപ്പോഴും നമ്മൾ മഴക്കാലത്ത് നമ്മുടെ കൃഷിയിടങ്ങളിൽ സംഭവിക്കുന്ന ഒരു കാര്യം, വേണ്ടത്ര ഓക്സിജൻ കിട്ടാതെ നമ്മുടെ ഭൂമിക്ക് ഉള്ള എല്ലാ സുഷിരങ്ങളിലും വെള്ളം നിറഞ്ഞുകൊണ്ട് ഓക്സിജന്റെ ലഭ്യത കുറയുകയും അത് ചെടികളുടെ വളർച്ചയെ മന്ദീഭവിപ്പിക്കുകയും ചെയ്യും. നേരെ മറിച്ച് ഈ രീതിയിൽ ചെയ്യുമ്പോൾ ആ ഒരു സംവിധാനം വളരെ കൃത്യമായി പ്രവർത്തിക്കും. അതുകൊണ്ട് തന്നെ നീർവാർച്ച ഉറപ്പുവരുത്താൻ കഴിയും എന്നുള്ളത് ഇതിന്റെ മറ്റൊരു ഗുണമാണ്.
മൂന്നാമത്തെ ഒരു കാര്യം, നമ്മുടെ ചെടികളുടെയൊക്കെ വേരുകൾ, ഇപ്പം തെങ്ങിന്റെ ആണെങ്കിൽ തെങ്ങ്, വാഴയാണെങ്കിൽ വാഴ, ഇതിന്റെയൊക്കെ വേരുകൾ ഈ ചാലിലേക്ക് സഞ്ചരിച്ചു കൊണ്ടുവരും. കാരണം അവിടെ നല്ല പോഷണങ്ങളും അതേപോലെ ജലാംശവും ഉള്ളത് കൊണ്ട് അത്രയും ദൂരത്തേക്ക് വേരുകൾ വന്ന് അതിൽ നിന്ന് വലിച്ചെടുക്കുമ്പോൾ ആ വേരുകൾ വളരെ സ്ട്രോങ് ആവും. അതോടൊപ്പം ഈ പിന്നെ ചെടികളും അതിനനുസരിച്ച് അതിന്റെ വണ്ണവും അതേപോലെ അതിന്റെ ഉൽപാദന ക്ഷമതയും കൂടും. മറ്റൊരു ഗുണം, നമ്മൾ വേനൽക്കാലത്ത് വളരെ രൂക്ഷമായിട്ട് വേനൽ ബാധിച്ചു കഴിഞ്ഞാലും ആ ചെടികളെ സംരക്ഷിക്കാനുള്ള അല്പം ഈർപ്പം ഈ ചാലുകളിൽ അവശേഷിക്കും. അതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ വർഷക്കാലത്ത് ഈ കിനിഞ്ഞിറങ്ങുന്ന വെള്ളം ഇതിന് അടിയിൽ സൂക്ഷ്മജീവികളുടെയും അതേപോലെ മണ്ണിരകളുടെയും പ്രവർത്തന ഫലമായിട്ടുണ്ടായ സുഷിരങ്ങളിലൂടെ കാപ്പിലറി റേസ് എന്ന് പറയുന്ന ഒരു പ്രകൃതി പ്രതിഭാസത്തിലൂടെ അടിയിലുള്ള വെള്ളം ഇതിലൂടെ മുകളിലേക്ക് കയറി വരും. അങ്ങനെ ആ പിന്നെ ഒരു സ്ഥലത്ത് സദാസമയം ഒരു ഈർപ്പം നിലനിൽക്കുന്നത് കൊണ്ട് നമ്മുടെ വിളകൾ ഉണങ്ങിപ്പോവാതെ, നമ്മൾ ജലസേചനം നടത്തിയില്ലെങ്കിൽ പോലും ഉണങ്ങിപ്പോവാതെ സൂക്ഷിക്കാനുള്ള ഒരു സംവിധാനമായിട്ട് അത് മാറും. മറ്റൊരു ഗുണം എന്ന് പറയുന്നത്, നമ്മുടെ മണ്ണിനടിയിൽ നമ്മൾ പലപ്പോഴും മണ്ണ് പരിശോധിക്കുമ്പോൾ മുകളിലുള്ള ഒരു 9 ഇഞ്ച് കനത്തിലുള്ള മണ്ണാണ് നമ്മൾ പരിശോധിക്കുക. അതിന് താഴോട്ട് പോകും തോറും ഓരോ ലെയർ കഴിയുമ്പോഴും നമ്മളെ സൂക്ഷ്മ മൂലകങ്ങളും അതേപോലെ നമുക്ക് ചെടിക്ക് ആവശ്യമായ മൂലകങ്ങളും വളരെ നല്ല രീതിയിലുണ്ട്. അപ്പൊ ഇത് മുകളിലേക്ക് എത്തിക്കാനുള്ള പ്രകൃതിയായുള്ള ഒരു സംവിധാനം എന്ന് പറയുന്നത് ഈ കാപ്പിലറി റേസ് ആണ്. നമ്മുടെ ഭൂമിക്കടിയിൽ നിന്ന് വെള്ളം ഇങ്ങനെ ചെറിയ രീതിയിൽ ഉയർന്നു വരുന്ന സമയത്ത് ഈ മൂലകങ്ങളൊക്കെ അതിൽ ലയിച്ച് നമ്മുടെ ഉപരിതലത്തിലേക്ക് എത്തുകയും അത് ചെടികൾക്ക് പോഷണം കിട്ടാൻ ഒരു സാഹചര്യം ഒരുക്കുകയും ചെയ്യും. ഇങ്ങനെ നിരവധി ഗുണങ്ങളാണ് ഇതുകൊണ്ട് ഉള്ളത്. വെള്ളക്കെട്ട് ഒഴിവാക്കാനും അതേപോലെ വേനലിൽ നമ്മുടെ വിളകളെ സംരക്ഷിക്കാനും തുടർച്ചയായി നമ്മൾ ചെയ്യുന്ന ഈ പണികളെ ഇല്ലാതെയാക്കാനും തുടങ്ങി പല രീതിയിൽ ഗുണം ചെയ്യും. ഇവിടെ നമ്മൾ ചെയ്ത് അതിന് നല്ലൊരു റിസൾട്ട് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ടെക്നിക്ക് പറ്റാവുന്ന ആളുകൾ ഉപയോഗിക്കണം. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് ചെരിഞ്ഞു നിൽക്കുന്ന ഭൂമിയാണെങ്കിൽ ഇത് അപകടം ചെയ്യാൻ സാധ്യതയുണ്ട്. അത്തരം സ്ഥലങ്ങളിൽ ഒഴിവാക്കുന്നതാവും നല്ലത്. അതുപോലെ തന്നെ പാടം പോലുള്ള വാട്ടർ ടേബിൾ ഒരുപാട് ഉയർന്നു നിൽക്കുന്ന സ്ഥലങ്ങളിലും ചിലപ്പോൾ ഗുണം ചെയ്തോളണമെന്നില്ല. അല്ലാത്ത പറമ്പുകളിലൊക്കെ ഇത് വളരെ നല്ല രീതിയിൽ, അതോടൊപ്പം നമ്മൾ ഇവിടെ ചകിരിയും അതേപോലെ മട്ടല് ഇതുപോലുള്ള ഓരോ വിളയുടെയും അതിൻ്റെ അവശിഷ്ടങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഭൂമിയെ ഫലഭൂഷ്ടമാക്കി മാറ്റാൻ കഴിയും. അത് കൊണ്ടുപോയി കത്തിക്കുകയല്ല, നമ്മൾ ഭൂമിയിലേക്ക് തിരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇവിടെ ആ രീതിയിൽ നമ്മൾ ഏതാനും വർഷങ്ങളായിട്ട് ചെയ്തു, അതിന്റെ റിസൾട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ജൈവകൃഷി എന്ന് പറയുന്നത് ഒരു കൃഷിയിടത്തെ മൊത്തത്തിൽ മാറ്റിയെടുക്കുന്നതിനാണ്. ജൈവ രീതിയിലേക്ക് അവിടെ ഒരു ആവാസ വ്യവസ്ഥ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതൊരു സ്ലോ പ്രോസസ്സാണ്. നമ്മൾ ഇന്ന് ചെയ്ത് നാളെ റിസൾട്ട് കിട്ടും എന്നുള്ള രീതിയിലല്ല, അത് സാവകാശം അത് പ്രവർത്തനക്ഷമമായി വളരെ പ്രൊഡക്റ്റീവായി. നമ്മൾ ഹൈബ്രിഡ് വിത്തിനെ കുറിച്ചാണ് സംസാരിക്കാറ്. ഇവിടെ ഒരു ഹൈബ്രിഡ് മണ്ണുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിൽ ഒന്നാമത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു പോഷണവും ഒരു മൂലകങ്ങളും ഒരു തുള്ളി വെള്ളവും അതുപോലെ ഒരു തുള്ളി മണ്ണും കൃഷിയിടത്തിൽ നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറിപ്പോകാൻ പാടില്ല. അപ്പൊ അതിന് ഏറ്റവും നല്ല ഒരു സംവിധാനം കൂടിയാണ് ഇടക്കിടക്ക് ഇത്തരം ചാലുകൾ കൊടുത്ത് അത് ചകിരി നിറച്ച് അത് ഫില്ല് ചെയ്ത് വെക്കുക എന്നുള്ളത് പറ്റാവുന്ന ആളുകൾ ചെയ്യുക. ഇതിന്റെ റിസൾട്ട് വളരെ സാവകാശം ഉണ്ടാവുള്ളൂ എന്ന് പ്രത്യേകം പറയുന്നു. പ്രത്യേകിച്ചും തെങ്ങുകൾക്കൊക്കെ നമ്മൾ 4 വർഷം കഴിഞ്ഞാൽ നമ്മൾ മണ്ണിൽ ചെയ്ത ഒരു വളത്തിന്റെയോ അല്ലെങ്കിൽ അതിന്റെ പരിചരണത്തിന്റെയോ ഗുണം തെങ്ങിൽ കിട്ടണമെങ്കിൽ 3.5-4 വർഷമാവും. അതുപോലെ തന്നെയാണ് മണ്ണും. അത് പരിവർത്തന വിധേയമാവണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. പക്ഷെ മണ്ണിനെ നമ്മൾ പുഷ്ടിപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ അത് ഉണ്ടാക്കുന്ന റിസൾട്ട് എന്ന് പറയുന്നത് നമ്മളെപ്പോലും അത്ഭുതപ്പെടുത്തുന്നതാണ്. അപ്പൊ അതിൽ ശ്രദ്ധിക്കേണ്ട ഇത്തരം ഒരുപാട് കാര്യങ്ങളുണ്ട്. അതേപോലെ നമ്മൾ വരുത്തുന്ന കുറെ അബദ്ധങ്ങളുണ്ട്. ഞാൻ ഒരു 2007 മുതൽ കൃഷി തുടങ്ങുകയും 2014 ശ്രീ സുഭാഷ് പലേക്കറുടെ, പത്മശ്രീ സുഭാഷ് പലേക്കറുടെ ഒരു ക്യാമ്പിൽ വെച്ച് കൃഷിയെ കൂടുതൽ അറിയുകയും പിന്നീട് അദ്ദേഹം തൃശ്ശൂരിൽ വെച്ച ക്യാമ്പിൽ പങ്കെടുക്കുകയും അങ്ങനെ കുറെ സംശയങ്ങൾ ജനിച്ചു. ഇതൊക്കെ വെച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുകയും പരീക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്ത അറിവുകളാണ് പങ്കുവെക്കുന്നത്. പഠിച്ചതും പരീക്ഷിച്ചതുമായ കാര്യങ്ങൾ ഇനിയും പഠിക്കാനും അറിയാനും കൂടുതലുണ്ട് എന്നുള്ളതാണ് പഠിക്കുന്തോറും മനസ്സിലാവുന്നത്. പക്ഷേ ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ള വിശ്വാസത്തിൽ തുടർന്നും ഇത്തരം വിവരങ്ങൾ ആയി വരുമ്പോൾ അതുമായി നിങ്ങളുടെയൊക്കെ സഹകരണം പ്രതീക്ഷിക്കുന്നു. എല്ലാ കൃഷി കൂട്ടുകാർക്കും നാട്ടുനന്മയുടെ കൂട്ടുകാർക്കും എല്ലാവിധ ആശംസകളും.